വീഡിയോ വീഡിയോ ഇത് ഞാൻ ജിൻഡോന്റെ ചെയ്തു എന്ന് ജിന്റോന്റെ അതായത് വോട്ട് ചോദിച്ചത് കഴിഞ്ഞ പോലെ ഞാൻഡോന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് എന്ന് പറഞ്ഞു വ്യക്തിപരമായ എന്തോ അറിവ് കിട്ടിയെന്നു പറഞ്ഞാൽ ആ അറിവ് എന്താ പറയാ പറ്റോട് പറഞ്ഞു അങ്ങനെയാണോ പറഞ്ഞത് പൈസ വാങ്ങിട്ട് ചെയ്തെന്നല്ലേ ആരാ പറഞ്ഞത് അതിനൊരു എക്സ്പ്ലനേഷൻ വേണം ോട് പറഞ്ഞു പറഞ്ഞു ടീമിൽ ഒരാളെ പേര് വിനു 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 വിനുവിനെ അറിയാലോ ഒന്ന് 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 ആഡ് ഒരു മിനിറ്റ് എന്താ എന്താ ഞാൻ പൈസ വാങ്ങിയെന്ന് ജിൻഡോന്റെ പി ആർ ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങിന്ന് വിനു പറഞ്ഞു ആവശ്യമില്ലാത്ത കാര്യല്ലേ നിങ്ങൾ പറഞ്ഞത് ഞാൻ ബിഗ് ബോസ് നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ നീ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാ ഞാൻ പൈസ വാങ്ങിയെന്ന് പറഞ്ഞത് എന്താടാ എന്ത് ഞാൻ എന്നെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞതിന്റെ തെളിവ് ചോദിക്കാനോടാ വിളിച്ചത് ഞാൻ പനിയായിട്ട് നീ വീട് വിട്ടല്ലോ അനുമോൾക്കുള്ള പി ആർ നല്ല വൃത്തിയായിട്ട് ചെയ്തല്ലോ ഏഹ് പനിയാണെങ്കിൽ അത് ചെയ്യാം ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റില്ല എന്റെ ലൈവ് ആയതുകൊണ്ട് എടുക്കാൻ പറ്റില്ല എന്നാണോ അല്ല നീ എന്താ പിന്നെ ഇത് അനുമോളെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഫേസ് കാണിക്കാൻ പറ്റുന്ന എനിക്ക് എന്റെ ഫേസ് കാണിക്കാൻ പറ്റില്ല നീ കിടക്കുക നീ എന്തേലും ചെയ്യും നീ ഇതിനുള്ള നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി

പോലെ അതൊക്കെ പി ആറ് ചെയ്യേണ്ട കാര്യമില്ല അഖിലെ ഒന്നാമത്തെ കാര്യം ഞാൻ ബിഗ് ബോസ് നൂറ് ദിവസം അല്ലല്ല ഞാൻ പറയുന്നതെന്ന് കേക്ക് ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്കടാ നീ ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് കേക്കടാ നിന്റെ തന്തേനാ ഞാൻ വിളിച്ചത് നീ എന്താ പാപ്പാക്കും പറയുന്നത് നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖിലെ നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ എന്ത് സ്റ്റാൻഡേർഡാണോ നീ വല്യ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ ഒരാളെ വിളിച്ചിട്ട് മാന്യമായിട്ട് സംസാരിക്കുമ്പോ അയാളെ തന്തക്ക് വിളിക്കലാന്നോടോ നിന്റെ മാന്യത ഇതാണോ നിന്റെ സ്റ്റാൻഡേർഡ് തോക്കുമ്പോ തന്തക്ക് വിളിക്കലാടോ നിന്റെ സ്റ്റാൻഡേർഡ് നീ വല്യ ആധികാരികമായിട്ട് സംസാരിക്കുന്ന വലിയ കൊണാണ്ടാണല്ലോ നീ എന്താ മാന്യമായിട്ട് തിരിച്ച് നീ കേട്ടോ മൊത്തമായിട്ട് കേട്ടു മൊത്തമായിട്ട് കേട്ടു നീ പറഞ്ഞത് ഞാൻ പറഞ്ഞാ നീ പറഞ്ഞത് ഞാൻ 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 കേട്ട കാര്യം ഞാൻ പറയട്ടെ ഞാൻ കേട്ട കാര്യം ഞാൻ പറയട്ടെ കണ്ടു കണ്ടു നിന്റെ വീഡിയോ ഞാൻ കണ്ടു അതില് നീ പറയുന്നത് അതിൽ നീ ആദ്യം പറയുന്നു തൊപ്പി അനീഷിന് ഇപ്പൊ പെട്ടെന്ന് പി ആർ ഉണ്ടാക്കാൻ നടക്കുന്നു ചിലപ്പം അത് വേറെ കണ്ടസ്റ്റന്റിന്റെ ആയിരിക്കാം അല്ലെങ്കിൽ ചിലപ്പോൾ പൈസ വാങ്ങിയിട്ട് ആയിരിക്കാം എന്ന് പറഞ്ഞു ആയിരിക്കാം എന്ന് പറഞ്ഞു കേക്ക് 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 ആയിരിക്കാം എന്ന് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് നീ ഒരു സെന്റൻസ് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് നീ ഒരു സെന്റൻസ് പറഞ്ഞു കഴിഞ്ഞ കൊല്ലം ജിൻഡോന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ആ പി ആർ ചെയ്തതാണ് അതിന്റെ തെളിവാണ് എനിക്ക് വേണ്ടത് അതിന്റെ തെളിവാണ് എനിക്ക് വേണ്ടത് അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോ പറയുന്നു ഞാനിപ്പ <laughs> പറയുന്നത് <laughs> അനുമോളുടെ ഇത് നീ പൈസ വാങ്ങിന്റെ അതിന് തെളിവില്ലാണ്ട് അങ്ങനെ ആണെങ്കിൽ പറയാലോ ഞാൻ അങ്ങനെ പറയുന്നുണ്ടോ നിന്നെ പോലെ തേർഡ് റേറ്റ് പരിപാടി ഞാൻ കാണിക്കുന്നുണ്ടോ പബ്ലിക്കില് അല്ല പണം കൊടുത്തതിനൊരു സ്റ്റേറ്റ്മെന്റോ അതിന് എന്തെങ്കിലും ഒരു തെളിവുണ്ടാവുമല്ലോ പണം തന്നതിനൊരു തെളിവുണ്ടാവുമല്ലോ ആ തെളിവ് കാണിക്കാനേ പൊന്നുമോനെ ഞാൻ പറയുന്നുള്ളൂ എടാ ഞാൻ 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 ലോജിക്കലായിട്ട് ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കുന്നത് ലോജിക്കലായിട്ട് ഞാൻ ഒരു കാര്യം വിളിക്കലും വിളിക്കലും എവിടെ പോയടാ നിന്റെ സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് നീ നീ പണ്ട് വലിയ ഭയങ്കര ഭയങ്കര ആധികാരികമായിട്ട് സംസാരിക്കുന്ന ആളാണല്ലോ നിന്റെ സ്റ്റാൻഡേർഡ് ഇപ്പൊ എവിടെ പോയടാ ഞാൻ പൈസ വാങ്ങിയതിന്റെ തെളിവ് ലോജിക്കൽ ആയിട്ടുള്ള തെളിവ് ഞാൻ ചോദിക്കുമ്പോ തന്തക്ക് വിളിക്കുന്ന സ്റ്റാൻഡേർഡ് എടാ പോടാന്ന് വിളിക്കാൻ പറ്റാണ്ട് നീ ആരാ ജഡ്ജിയോ എടാ നിന്നെ വിളിക്കാൻ പാടില്ലേ എന്താ എടാ പോടാ നിന്നെ എടാന്ന് വിളിക്കൂടാ നിന്നെടാന്ന് വിളിക്കും കള്ളന്മാരെ വിളിക്കും കള്ളത്തരം പറയുന്നവരെ എടാ പോടാന്ന് വിളിക്കും അതിനെന്താ നിനക്ക് റെസ്പെക്ട് നേരം എന്താ പീനൽ കോഡിനാണ് ഇന്ത്യൻ പീനൽ കോഡിനുണ്ട് നിന്റെ റെസ്പെക്ട് ചെയ്യണമെന്ന് എന്തടാ ആ കാര്യം തന്നെ സംസാരിച്ചത് സംസാരിക്കേണ്ടത് എന്താ എന്താന്ന് കേട്ടില്ല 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 ഒന്നുകൂടി നീ നീ എന്റെ അടുത്ത് സംസാരിക്കുമ്പോ നീ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയമായിരിക്കണം ചോദിക്കേണ്ടത് വിഷയം ഞാൻ ആദ്യം കോള് എടുത്തപാട് കോൾ എടുത്തപ്പോ ആദ്യം ചോദിച്ച ചോദ്യം തെളിവാണ് ആണോ എടാ പോടാന്ന് എപ്പോഴാണെന്ന് വിളിച്ചത് എടാ പോടാന്ന് എപ്പോഴാന്ന് വിളിച്ചത് ആദ്യം ഞാൻ കാര്യമാണെന്ന് ചോദിച്ചത് ആദ്യം ഞാൻ കാര്യമാണ് ചോദിച്ചത് മാരാറെ ഞാൻ പറയുന്നത് കേക്ക് ഞാൻ അങ്ങോട്ട് പറയുന്നത് ആദ്യം കേക്ക് ഓക്കെ ഞാൻ ആ രു വിനു വിനു ചിലപ്പോ നിന്റെ ഫ്രണ്ടായിരിക്കാം വിനു വിനുവിനെ വിളിച്ച വിനു പൈസ വാങ്ങിയിട്ടുണ്ടോ എന്ന് പറയാം അതിന്റെ തെളിവ് അവിടെ തെളിവില്ലാണ്ട് നീ എങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കൊളക്കും ഒന്നാമത്തെ കാര്യം എന്റെ ഫ്രണ്ടോ നിന്റെ ഫ്രണ്ടോ എന്നുള്ളതല്ല ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം സംസാരിക്കാത്ത നീ വന്ന് അനീഷിന് വേണ്ടി ഓട്ട് ചോദിക്കുമ്പോൾ മൂന്ന് കാരണങ്ങൾ ഉണ്ടാകാം ഇതാണ് എന്റെ വീഡിയോ അത് ആദ്യം പറഞ്ഞത് രണ്ടാമത് പറഞ്ഞ കാര്യം കൂടി പറയാൻ മൂന്ന് മറ്റൊരു കാരണം നിരക്കുണ്ടെങ്കിൽ പൈസ ആയിരിക്കാം അങ്ങനെ പറഞ്ഞു അത് കഴിഞ്ഞ് രണ്ടാമത് ജിൻഡോന്റെ വിഷയത്തിലേക്ക് പോയി എന്നിട്ട് പറഞ്ഞാൽ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം ജിൻഡോന്റെ കയ്യിൽ

അങ്ങനെ തന്നെയല്ലേ അതിന്റെ അതിന്റെ ഒരു കോൾ റെക്കോർഡോ എന്തെങ്കിലും ഒന്ന് കേൾപ്പിച്ചാ നീ അതിന്റെ ഒരു കോൾ റെക്കോർഡ് നീ ഒന്ന് കേൾപ്പിച്ച അല്ലെങ്കിൽ നീ ഇപ്പൊ ഇപ്പൊ വിനുവിനൊന്ന് ആഡ് ചെയ്യുന്നു വിനുവിനൊന്ന് ആഡ് ചെയ്യുന്നു നീ വിളി നീ വിളിയടാ നീയല്ലേ തെളിവ് നിർത്തുന്ന ആള് നീയല്ലേ തെളിയിക്കേണ്ട നീയല്ലേ ആരോപണം ആരോപണം ആരാണ് നടക്കുന്നത് ഞാനാണോ ആരോപിക്കുന്നത് ആ എന്റെ കൂട്ടുകാരന്മാരെ ഇതെല്ലാം നീ വിഷയത്തിന് തെറ്റുന്നാകില്ലേ നീ എന്തിനാ എന്റെ കൂട്ടുകാരെ പറയേണ്ട കാര്യം നീ എപ്പഴാ നീ ഇങ്ങനെ ആയത് ഇപ്പൊ കൂട്ടുകാരെ പറയല് വാപ്പാനെ പറയല് ഇതൊക്കെ ആണോ ഇതൊക്കെ ആണോ അകില്ലേ വിഷയത്തിലേക്കോ ആകിലെ എന്താണ് അതിന്റെ വിഷയം നിനക്ക് എന്തോ നീ തെളിയിക്കേ ഞാൻ പൈസ വാങ്ങേണ്ട നീ തെളിയിക്കണ നീ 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 കോണാ നല്ല അവിടെ പിആർ പൈസ പൈസ എടാ വീണ്ടും വീണ്ടും പച്ച കളം പച്ച നുണ പറയുന്നു നിന്റെ നാവെടുത്തിട്ട് എടുത്തിട്ട് ഈ തെളിവില്ലാണ്ട് നീ അങ്ങനെ പറയും എന്നാ ഞാൻ പറയുന്നു എന്നാ ഞാൻ പറയുന്നു അനുമോളിന്റെ കൂടെയുള്ള ഷുക്കൂർ എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞു അഖിൽ മാറാനും പൈസ വാങ്ങിയിട്ടുണ്ട് ഞാൻ എനിക്ക് അങ്ങനെ പറയാമോ എനിക്കങ്ങനെ പറയാവോ എനിക്കങ്ങനെ പറയാവോ ഓ അപ്പം തെളിവും അങ്ങനത്തെ അടി തെളിവിന്റെ അടിസ്ഥാനത്തിൽ അല്ല നമുക്ക് ഞാൻ എന്തേലും പറയാം അല്ലെ അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ എന്തേലും പറയാം അങ്ങനെയാണോ അപ്പൊ നീ നീ എന്തൊക്കെ കാണിച്ചു നീ എന്തൊക്കെ ബിഗ് ബോസിൽ നാണമില്ലാടാ എനിക്ക് ഒന്നും ഇല്ലെങ്കിൽ എനിക്ക് ഒന്നും ഇല്ലെങ്കിൽ ഡിഗ്നിറ്റി ഉണ്ടടാ ഞാൻ എന്തില്ലെങ്കിലും എതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എതിരെ നിൽക്കും സ്റ്റാൻഡില് നിൽക്കും നിന്നെ പോലെ ബിഗ് ബോസിനെതിരെ പറഞ്ഞിട്ട് ബിഗ് ബോസിനെതിരെ പറഞ്ഞിട്ട് ബിഗ് ബോസിൽ പോയിട്ട് ഊമ്പിറ്റില്ല മനസ്സിലായടാ മനസ്സിലായടാ മനസ്സിലായോ നീ എന്റെ പാസ്റ്റ് എടുത്തിടെ നിന്റെ പാസ് ഞാൻ എടുത്തിടെ ഇട്ടടാ നിന്റെ പാസ് ഞാൻ എടുത്തിടെ അഖില നിന്റെ ഭാഷ ഞാൻ എടുത്ത കേട്ടെ ഏഹ് എല്ലാ മുത്തുമണിന്നോ മുത്ത് ഇപ്പൊ മുത്തുമണിയായോ നിന്റെ പാസ്റ്റിന്റെ കാര്യം ഞാൻ പറയാൻ വന്നപ്പോ എന്ന് വിളിക്കാൻ തുടങ്ങിയടാ ഏഹ് ഞാൻ ചേട്ടാന്ന് തന്നെയാണോ നിന്നെ വിളിച്ചു തുടങ്ങിയത് നിന്നെ ചേട്ടാന്ന് വിളിച്ചിട്ട് എന്നെ ഞാൻ തുടങ്ങിയത് റെസ്പെക്ട് കൊടുക്കേണ്ട അടുത്ത് കൊടുക്കാൻ എന്നൊക്കെ അറിയാം നീ തെണ്ടിത്തരം കാണിച്ചുകൊണ്ടല്ലടാ നിന്നെ എടാ പോടാന്ന് വിളിക്കാൻ തുടങ്ങിയത് നാല് ദിവസം മുന്നേ ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചത് എത്രയോ കാലം മുന്നേ നാല് ദിവസം മുന്നേ എന്താ ഒരു മിനിറ്റ് ആ ഹേയ് ബ്രോ എന്ന് മെസ്സേജ് ആ എസ് ബി ആർ ശരിയാ ശരി ഞാൻ അല്ല എന്റെ മാനേജർ അയച്ചതാണ് നിങ്ങളെ ലൈവിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ അത്രയും നല്ല മനസ്സിലാന്ന് ചോദിച്ചിട്ട് ഓക്കെ എന്ന് മെസ്സേജ് അയച്ചിട്ട് അത് ഞാൻ ലൈവ് കാണിക്കട്ടെ ഇതാ ബ്രോ എന്ന് ഒക്ടോബർ മുപ്പതിന് അയച്ചിട്ടുണ്ട് എസ് തിരിച്ചു അയച്ചിട്ടുണ്ട് ആ സംസാരിച്ചോടുകൂടി മൂന്ന് വർഷം മുന്നേ അല്ല രണ്ടു വർഷം മുന്നേ അല്ല രണ്ടു വർഷം മുന്നേ അതും കൂടി പറ ടൈം പീരീഡും കൂടി പറ പറവനാ ആണ് അതിനെന്താ ഞാനടക്കം ഞാനടക്കമുള്ള ആളെന്നാ നിന്നെ ജയിപ്പിച്ചത് അയിനിപ്പ എന്താ അതിന് ഒരു തെറ്റും ഞാൻ പറയുന്നില്ല നീ ബിഗ് ബോസ് ജയിച്ചത് ഫെയർ ആയിട്ട് തന്നെയാ ശരിയാണ് നീ ബിഗ് ബോസിന് ജയിച്ചു പണ്ട് നീ സ്റ്റാർ ആയിരുന്നു അഖിലെ പണ്ട് നീ സ്റ്റാർ ആയിരുന്നു ഇപ്പൊ നീ ഫീൽഡ് ഫീൽഡൌട്ടായാലും ഞാൻ എന്ത് ചെയ്യാനാടാ നീ എന്തിനാ എന്റെ തലക്ക് നീ കേറുന്ന തലയിലോട്ട് എന്തിനാടാ കേറുന്നതിന് ഇനി എനി നീ എന്താ ചെയ്യാൻ പോന്ന അഖിലെ എനി നീ എനി നീ അടുത്ത ഒരാഴ്ച നീ എന്റെ വീട്ടിൽ വാങ്ങാൻ പോകുന്നത് എന്നെ വിട്ടിട്ടായിരിക്കും ഇത് അച്ഛൻ മുൻകൂട്ടി കാണുന്നുണ്ട് അഖിലെ കേക്ക് ഞാൻ പറയുന്നത് കേക്ക് ഞാൻ പറയുന്ന കേക്ക് ഞാൻ പറയുന്ന കേക്ക് ഞാൻ പറയുന്നത് കേക്ക് ഞാൻ ഞാൻ പറയുന്നത് കേക്ക് ആദ്യം ഉടായ്പോ നീ നീ ഒരു എടാ എടാ നാണം കെട്ടവരെ എന്തെങ്കിലും തെളിവ് വെച്ചിട്ട് സംസാരിക്കാം ഉടായ്പ് ക്രിപ്റ്റോ അല്ലല്ല ഇപ്പൊ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉടായ്പ് ക്രിപ്റ്റോ ഒരു തെളിവ് ക്രിപ്റ്റോ ഞാൻ ക്രിപ്റ്റോയിൽ ആരെ സ്കാം ചെയ്തു അത് പറ ഉടായിപ്പ് ക്രിപ്റ്റോന്ന് നീ പറഞ്ഞു ഉടായിപ്പ് ക്രിപ്റ്റോ എന്ന് പറഞ്ഞു ഞാൻ ക്രിപ്റ്റോയിൽ ആരെ പറ്റിച്ചു ഇടം നീല്ലേ ഒന്നും കിട്ടാണ്ടിരിക്കുമ്പോ ഒന്നും കിട്ടാണ്ടിരിക്കുമ്പോ ഓരോ വാക്കുകൾ ജനത്തിന്റെ മുന്നിലേക്ക് ഇനി ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നു അതിങ്ങനെ ചർച്ച ആയിക്കോളൂ സൈഡിൽ നിന്ന് നാണം കെട്ട പരിപാടിയല്ല അങ്ങനെ ആ പറഞ്ഞോ ഞാൻ യു എസ് ബി ടിയിൽ ഇടലുണ്ട് ഞാൻ മീം കോയിൻസിൽ ഇടലുണ്ട് ഞാൻ പല കോയിൽ ഇട എന്റെ പേഴ്സണൽ കാര്യം ഇത് ഇവിടെ എടുത്തിടേണ്ട കാര്യം എന്താ ഇതിലെന്താന്ന് ഞാൻ നാട്ടുകാരെ പറ്റിച്ച ഒരു കാര്യം പറ നാട്ടുകാരെ പറ്റിച്ച ഒറ്റ കാര്യം വിഷയം മാറ്റല്ലേ വിഷയം മാറ്റല്ലേ തളരല്ലേ മാരാറേ വിഷയം മാറ്റല്ലേ ഇപ്പൊ പറഞ്ഞ കാര്യത്തിൽ തന്നെ പിടിച്ചു നിക്കെ ക്രിപ്റ്റോയില് ഞാൻ ആളെ പറ്റിച്ചോന്ന് പറഞ്ഞു ക്രിപ്റ്റോയില് ഞാൻ ആളെ പറ്റിച്ച ഒരു സാധനം നീ പറാം ഞാൻ ക്രിപ്റ്റോയിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് അത് പോയിട്ടും ഉണ്ട് അതിന് നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ അതെന്റെ നഷ്ടമല്ലേ അല്ലേ അതിൽ ആൾക്കാരെ പറ്റിക്കുന്ന ഏത് ഘടകമാണുള്ളത് അഖിൽമാരാറെ അതിലാൾക്കാരെ പറ്റിക്കുന്ന യഥാർത്ഥ ഘടകം പറയുമാരേ പറയൂർ പറയൂട്രാക്ട് പറ ആ റൂട്ടറായിട്ടുള്ള കോൺട്രാക്ട് ആ നീ നീ അടുത്ത വിഷയത്തിലേക്ക് പോലെ ഒരു വിഷയത്തിൽ നിൽക്കും നീ ഓരോ വാക്കുകൾ ജനത്തിന്റെ മുന്നിലേക്ക് ഇട്ടു കൊടുക്കലെ ഒരു വാക്ക് ഒരു വാക്ക് പറഞ്ഞത് കംപ്ലീറ്റ് ആയി ഓക്കെ റൂട്ടറിന്റെ കോൺട്രാക്ട് പറയൂ പറഞ്ഞത് ഞാൻ യാ നീ എങ്ങനെയാ എന്റെ കണ്ടന്റ് നീ ഫീൽഡ് ആവുക എങ്ങനെ കണ്ടന്റ് ആവുകയും നിന്റെ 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 വീഡിയോസിന്റെ വീഡിയോസിന്റെ വ്യൂസും വ്യൂസും റീച്ചും നീ തന്നെ പോയിട്ട് നോക്കടാ നീ എങ്ങനാടാ എന്റെ ആവുക ഞാനല്ലടാ നിന്റെ കണ്ടന്റ് ഇനി എന്റെ എന്റെ പേര് വെച്ചിട്ടല്ല ഒരാഴ്ച നീ റീച്ച് ഉണ്ടാക്കാൻ പോന്നെ ഒരാഴ്ച എന്റെ പേര് പറഞ്ഞിട്ടുള്ള വീഡിയോസിനല്ല നീ അരി വാങ്ങാൻ പോന്നെ നിന്റെ വീട്ടിലേക്കുള്ള അരി വീട്ടിലേക്കുള്ള അരി വാങ്ങാൻ പോകുന്ന അടുത്ത ഒരാഴ്ച എന്റെ പേര് വെച്ചിട്ടല്ലേടാ ഏ അല്ലേ അല്ലേ അതെന്നെല്ലാം നടക്കാൻ പോകുന്ന അഖിലേ നാളെ നീയൊരു വീഡിയോ ഇടും മറ്റന്നാളെ നീ ഒരു വീഡിയോ ഇടും അതിന്റെ അപ്പുറത്തോ നീ ഒരു വീഡിയോ ഇടും അല്ലേ അല്ല നീ ഇവിടെ ഇവിടെ എനിക്ക് ഒരുപാട് വലിയ വലിയ നമ്മുടെ നാട്ടിലുണ്ട് എന്താണ് എന്താണ് വലിയ വലിയ വിഷയം അവസാനം സംസാരിച്ച വലിയ വലിയ വിഷയത്തിനെ കുറിച്ചൊന്ന് പറഞ്ഞില്ല നമുക്കൊന്ന് ചർച്ച ചെയ്യാം നീയും ഞാനുള്ള ഒരേ യൂണിവേഴ്സ് തന്നെയാണ് നീ എന്തോ വലിയ ഏലിയൻ ഏലിയനാന്ന് വിചാരിക്കുന്നുണ്ടാ നീ നീ ഒരു നോർമൽ നോർമൽ കാരണവർ മൈൻഡുള്ള ഒരു നോർമൽ നോർമൽ ഇൻഫ്ലുവൻസ് അത്രേ ഉള്ളൂ നീ അത്ര വലിയ ഡിഫറൻ്റ് ഒന്നും നീ ഒരു നോർമൽ നീയും ഞാനും ഒരേ യൂണിവേഴ്സാ പിന്നെ എന്താണ് എന്താണ് നിന്റെ നിന്റെ ആ ഹൈ ഡിമെൻഷൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മളില്ലാത്ത നമ്മളില്ലാത്ത ആ യൂണിവേഴ്സിനെ കുറിച്ചൊന്ന് പറഞ്ഞേ റിവും ബോധവും അറിവും ബോധവുമുണ്ട് പേഴ്സണൽ വിഷയത്തിൽ മര്യാദക്ക് സംസാരിക്കാന്നുള്ള എന്റെ മര്യാദ ആയതുകൊണ്ടാണ് ഞാൻ ഈ രാത്രി പതിനൊന്നരയ്ക്കും നിന്റെ കണ്ടന്റിന്റെ ഭാഗമാകാൻ അകലെ ില് അത്ര മര്യാദ ഉണ്ടെങ്കിൽ ആദ്യം നീ കോൾ എടുക്കുമായിരുന്നു ആദ്യം നീ ഒന്ന് ആലോചിച്ചു എന്നെ കോൾ എടുക്കണോ ഏഹ് രണ്ടാമതായിട്ട് ലൈവ് തുറന്നു നോക്കിയിട്ട് എടുത്തില്ലെങ്കിൽ ഞാൻ പേടിച്ചു ആൾക്കാർ വിചാരിക്കുമെന്ന് കണ്ടുകൂടാ ചാറ്റിലുള്ള മെസ്സേജ് കണ്ടിട്ടാണ് നീ കോൾ എടുക്കുന്നത് ആണോ ഏതൊക്കെയോ വിഷയത്തിലേക്ക് പോയല്ലോ നിന്റെ ഭാര്യയോ നിന്റെ അമ്മായി അച്ഛനും അതെല്ലാം വേറെ വിഷയം നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം ജിൻഡോന്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങിയതിന്റെ തെളിവോ चले बात പണം പണം നീ അവന്റെ കയ്യിൽ നിന്ന് തന്നെയാണ് ചെയ്ത വിനു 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 ആണ് എന്നോട് പറഞ്ഞു ാണ് ഒരു തെളിവ് ഞാൻ പറയുന്നു ബജീന്ന് പറഞ്ഞു അഖിൽ പാരാറ് അനുമോളുടെ പിയറിന് പൈസ വാങ്ങി അപ്പൊ ഇതാനൊക്കെ പറയാലോ ഇട കള്ളത്തരം നീയല്ലടാ പച്ച കള്ളം പറഞ്ഞിട്ടുള്ളത് ഇപ്പോ ഇപ്പൊ പച്ച കള്ളം പറഞ്ഞത് നീയല്ലടാ നീ ഇപ്പൊ എന്തൊക്കെ കളവ് ഇത്ര സമയത്തിന്റെ ഇടയിൽ നീ എന്തൊക്കെ കളവ് പറഞ്ഞു ഞാൻ ക്രിപ്റ്റോ കാണിച്ച ആൾക്കാരെ ഉദായ്പ് കാണിച്ചു എന്ന് പറഞ്ഞു അതിനെന്ത് തെളിവാണ് നിന്റെ ഉള്ളത് ഏ അതിനെന്ത്െവാണ് നീയല്ലേ കളവ് പറയുന്നത് അനീശ്ശേരി ഞാൻ വോട്ട് ചോദിക്കും കാരണം അനീശ്വരൻ എനിക്ക് ഇഷ്ടാ അനീശ്വരൻ എനിക്ക് ഇഷ്ടോ ആ ഒരു പ്രശ്നമില്ല വേണ്ടി വോട്ട് അതെ അതെ അത് ഇഷ്ടം കൊണ്ടല്ല എന്റെ കൂടെ അച്ചാരൻ തൊട്ടൊരാളുടെ ആയിരുന്നു അയാളുടെ വളരെ ആത്മാർത്ഥ സുഹൃത്താണ് ഈ ജിന്തോ എന്ന് പറഞ്ഞ ആള് അപ്പൊ അച്ചാരുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിലാണ് ഞാൻ വോട്ട് വെച്ചത് മനസ്സിലായോ അത് ഞാൻ കഴിഞ്ഞ പോലെ അത് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് ഇതൊന്നും ഞാൻ ഒളിച്ചു വന്ന് ചെയ്യുന്ന കാര്യം ഇതെല്ലാം ഞാൻ എന്റെ എല്ലാ കാര്യങ്ങളും ട്രാൻസ്പെറന്റായ ലൈവില് അത്രയും വെട്ടി തുറഞ്ഞ ട്രാൻസ്പെറന്റ് ആയിട്ടാണ് ഞാൻ ജീവിക്കുന്നത് ഞാൻ നിന്നെ പോലെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി നാളത്തേക്കുള്ള വീഡിയോ ഇന്ന് സ്ക്രിപ്റ്റ് ഉണ്ടാക്കി കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് പിറ്റേ ദിവസം വന്നു പറയുന്നതല്ല മാറേ മനസ്സിലായോ നീ ചർച്ച ചെയ്തോ നീ ചർച്ച ചെയ്തോ ആയിക്കോട്ടെ അതിന് ഞാൻ എന്ത് ചെയ്യണം എന്നാ നീ ഒരു തെളിവ് കാണിക്കടാ നീ പറഞ്ഞ മൂന്നാല് ആരോപണങ്ങള് നീ ഇപ്പൊ പറഞ്ഞു ഏത് വിഷയ ഏത് വിഷയമാണ് സംസാരിക്കണ്ട പറ ഞാൻ ഞാൻ ശ്രമിക്കാം ഞാൻ നിന്റെ അത്ര വാച്ച് ചരിത്തം എനിക്കില്ലെങ്കിലും ഞാൻ ശ്രമിക്കാം ഏതെങ്കിലും ഒരു വിഷയം നീ പറഞ്ഞ റഷ്യം വിപ്ലോ അഖിലോട്ട റഷ്യം വിപ്ലവത്തെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല ശരിയാണ് നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് അറിവും കൂടുതലാണ് യുവർ നോളേജ് ഓക്കെ എനിക്ക് ഇങ്ങനത്തെ കാര്യത്തിൽ നോളേജ് ഇല്ല ലോക വിഷയത്തെ കുറിച്ച് നോളേജ് ഇല്ല ശരി പ്രശ്നം നിനക്ക് എന്താ എന്നെ പക്ഷെ എടാ എടാ വിളിച്ചിട്ട് പാടില്ലായിരുന്നു വിളിക്കാൻ കാരണങ്ങൾ ഉണ്ടായിരുന്നേ ഞാൻ ആദ്യം സംസാരിച്ചത് എന്താ അകില് ഞാൻ ആദ്യം വിളിച്ചത് അഖിലേട്ടാന്നല്ലേ അല്ല ഞാൻ ചോദിച്ചത് അഖിലേട്ടാ ഇങ്ങനെ ഒരു ആരോപണം നിങ്ങൾ പറഞ്ഞു ഇതിനെന്ത് തെളിവാണല്ലോ അത് ഞാൻ ചോദിച്ചു അപ്പൊ നിങ്ങള് തിരിച്ച് വാപ്പാക്കും അത് ഇതൊക്കെ സംസാരിക്കാൻ തുടങ്ങി അപ്പൊ അത് ഞാൻ എടാ ചൂടാവാനുള്ള കാരണം സംസാരിച്ചു അതുകൊണ്ട് അതെ അതെ ഞാൻ സ്നേഹത്തോടുകൂടി ഞാൻ ഇത്രയും കാലം സംസാരിച്ചു ഇന്ന് എന്നെ കുറിച്ച് കളം പറഞ്ഞപ്പോ അത് എനിക്ക് പൊട്ടിയത് ു ചെയ്തു ഞാൻ പറയുന്നത് എനിക്ക് ഒരിക്കലും ഞാൻ വ്യക്തിപരമായിട്ട് എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ് വ്യക്തിപരമായിട്ട് നിന്റെ നിനക്കെതിരെ ഇപ്പഴുന്നല്ല മുമ്പ് അതുകൊണ്ടാണ് പണ്ട് നീ എന്നെ വിളിച്ച സമയത്ത് ഞാൻ വളരെ സ്നേഹത്തോടെ നിന്നോട് സംസാരിച്ചത് അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ഞാൻ റോമാനിൽ നിൽക്കുമ്പോഴാണ് നീ എന്നെ വിളിക്കുന്നത് ഇന്റർനാഷണൽ സമയം ഞാൻ നിന്റെ റോമിംഗ് കോൾ ഞാൻ എടുക്കുന്നത് കാരണം ഞാൻ നീ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച ഞാൻ നമ്പർ തന്നു സ്പോട്ടിൽ നീ വിളിച്ചു നീ വിളിച്ചു ഞാൻ നിന്റെ പേര് വിളിച്ചു സംസാരിച്ചപ്പോഴാണ് നീ പറഞ്ഞ എന്റെ പേരറിയാവുമോ എന്ന് ചോദിച്ചു ഓർമ്മയുണ്ടായിരിക്കുന്നത് അത് ഇഷ്ടമുണ്ടായതുകൊണ്ടാണെന്ന് മനസ്സിലാക്കുക ും ഞാൻ ഒരാൾ എന്നോട് പറഞ്ഞ കാര്യം അപ്പൊ ഞാൻ ഈ ഇന്ന് സംസാരിച്ച മെയിൻ വിഷയം അനുമോൾ വോട്ടു പിടിക്കുകയോ അനീഷിനെ തള്ളിപ്പുറയോ ഒന്നും ആയിരുന്നില്ല എന്റെ ഉദ്ദേശം ഇവിടെ എല്ലാവർക്കും പി ആർ ഉണ്ട് എല്ലാവരും എല്ലാവർക്കും വേണ്ടി വോട്ട് ചോദിക്കുന്നുണ്ട് അവിടെ അനുമോളെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കേണ്ട കാര്യമില്ല അനീഷിന് വേണ്ടിയിട്ടും മറ്റുള്ളവർ സംസാരിക്കുന്നുണ്ട് കണ്ടെ ഇന്ന് തൊപ്പി ഇങ്ങനെ സംസാരിച്ചു ആ കൂട്ടത്തിൽ ഇന്നലകളിൽ നീ അതായത് ജിന്റുക്ക് വേണ്ടി നീ സംസാരിച്ചിട്ടുണ്ട് അപ്പൊ എന്നോട് വിനു പറഞ്ഞു അപ്പൊ അങ്ങനെ പറയണ്ടേ അപ്പൊ അങ്ങനെ പറയണ്ട അഖിലേട്ടാ ആ വീഡിയോയിൽ പറയണ്ടേ ജിൻഡോന്റെ പി ആറിനുള്ള ഒരാൾ പറഞ്ഞു തൊപ്പി അങ്ങനെ പൈസ വാങ്ങിയിട്ടുണ്ട് എനിക്ക് ഇതിനെ കുറിച്ച് കൂടുതലൊന്നും അറിയില്ല ഇതിന്റെ തെളിവ് എന്റെ കയ്യിലില്ല അങ്ങനെ പറയണായിരുന്നു അത് തിരുത്തി പറയണായിരുന്നു അല്ലാണ്ട് ക്ലാരിറ്റി ലൈഫിൽ പറയുക പക്ഷെ ഞാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിൽ അഖിൽമാരാറിന്റെ വ്യൂവേഴ്സിന്റെ ഇടയിൽ അങ്ങനെ ഒരു സാധനം വാർത്ത പായിരുന്നു പൈസ വാങ്ങി എന്നുള്ളത് ആണോ ഇത് ഇത് ഒരു അല്ല ഞാൻ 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 ഈ ഈ വിളിച്ചിട്ട് ഇതേപോലെ കേട്ടൊരു കാര്യം സത്യമല്ല അടുത്ത് നീ തന്നെ ഓക്കെ അങ്ങനെയാണ് ഞാൻ ജെന്യൂനായിട്ട് പറയുന്നത് അഖിലേട്ടാ ഞാൻ ഈ പറയുന്ന അല്ലല്ല ഇത് കേട്ടോ ഞാൻ ഈ പറയുന്ന കളവാണെങ്കിൽ എന്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും സംബന്ധിച്ചോട്ടെ ബിഗ് ബോസ് ഒരുപ്യ എന്റെ ഉമ്മസത്യം പടച്ചോനാണ് ഒരു രൂപ പോലും ഞാൻ ബിഗ് ബോസിലെ ഒരു കണ്ടസിൽ നിന്നും ഇതുവരെ എന്റെ ജീവിതത്തിൽ വാങ്ങിയിട്ടില്ല ഇനി വാങ്ങൂല ഓക്കെ ഇതുവരെ ഞാൻ വാങ്ങിയിട്ടില്ല അല്ല എനിക്ക് സന്തോഷമേ ഉള്ളൂ കാരണം ഇതിനകത്ത് പൈസ വാങ്ങാതെയാണ് നീ വിനു ആണ് എന്റെ അടുത്ത് പറഞ്ഞത് നമ്പർ നമ്പർ ഇല്ലെങ്കിൽ ഞാൻ ആഡ് ഉണ്ടോ ഒന്ന് ആഡ് ഒന്നല്ല ഒന്ന് ഒന്ന് അല്ല ഒന്ന് ആഡ് അല്ല അയാൾ അത് പറയുന്ന കേൾക്കണം വേണം വെക്കണ്ട ഒറ്റ വോയിസ് വോയിസ് റെക്കോർഡ് നീ വിളിച്ചിട്ട് എനിക്ക് ഒരു ഇത് സ്റ്റിൽ സ്റ്റിൽ വിനു എന്ന് പറഞ്ഞ ആള് ഈ വിനു എന്ന് പറഞ്ഞ ആള് അങ്ങനെ ഒരു കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തെളിയിക്കേണ്ടത് രണ്ട് ഉത്തരവാദിത്തമാണല്ലോ ാണല്ലോ അതാ ഞാനിപ്പോഴും നിനക്ക് വ്യക്തിപരമായിട്ട് വിഷമം ഉണ്ടായിട്ടുള്ള ഒരു കാര്യം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ എനിക്ക് കേട്ടോ നീ പറഞ്ഞു എന്ന് പണം പറഞ്ഞിട്ടുള്ളത് വ്യക്തിപരമായിട്ടുള്ള അറിവുണ്ട് തൊപ്പി അതിൽ പൈസ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു പൈസ ഓർമ്മ അല്ല പൈസ പറഞ്ഞു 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 എന്റെ വ്യക്തിപരമായ അറിവ് അപ്പൊ തൊപ്പി പൈസ വാങ്ങി അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞത് വിശ്വസിക്കാൻ പറ്റുന്ന സോഴ്സ് വിനു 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 ആണ് റിയാം ഞാൻ അതായത് വിനുവിനെ ആദ്യമായിട്ട് കാണുന്നത് ആദ്യമായിട്ട് ഞാൻ വിനുവിനോട് സംസാരിക്കുന്നത് ജിൻഡോ ആയിട്ട് എന്റെ ലൈവിലേക്ക് വരുമ്പാണ് അതായത് ജിൻഡോനെ ഞാൻ ജയിപ്പിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം ജിൻഡോ എന്റെ ലൈവിലേക്ക് വരുമ്പോഴാണ് ഈ വിനുവിനെ ഞാൻ കാണുന്നത് ജീവിതത്തിൽ ജീവിതത്തിലാദ്യമായിട്ട് ഒന്ന് ഒന്ന് ഇപ്പൊ തന്നെ ഈ കോളിൽ തന്നെ ആക്കു കോളിൽ തന്നെ ആ ഇപ്പൊ തന്നെ അതായത് അഖിൽമാരാർ പറയുന്നത് വിനു എന്ന് പറഞ്ഞ വ്യക്തി അതായത് ജിന്തു പി ആർ ആ പി ആർ ആ സമയത്ത് വർക്ക് ചെയ്ത് വിനു എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞു ഞാൻ പൈസ വാങ്ങി എന്നാണ് പറയുന്നത് അതാണ് എനിക്ക് തെളിയിക്കണം അല്ല ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ട് തെളിവ് ഉണ്ടാവുമല്ലോ അല്ലെ ആ സമയത്ത് നമുക്ക് നോക്കാം പിന്നെ ആ ടൈമുള്ള ഏറ്റവും വലിയ ഇത് പറഞ്ഞാൽ അച്ചായൻ അച്ചായനും ജിൻഡുവായിട്ടും അത്രയും ആത്മവന്താണ് മനസ്സിലായി അവരത്രയും ഫ്രണ്ട്ഷിപ്പാന്ന് പറഞ്ഞുകൊണ്ട് അച്ചായനെ അത്രയും നിർബന്ധിച്ചിട്ടാണ് ഞാൻ ഈ ജിൻഡുമായിട്ട് വോട്ട് ചോദിക്കുന്നത് മനസ്സിലാ ജിന്റുവിനെ കുറിച്ച് എനക്ക് ഒന്നും അറിയില്ലായിരുന്നു ആ സമയത്ത് ആ സമയത്ത് അച്ചായൻ പറഞ്ഞാണ് ഞാൻ വോട്ട് ചോദിക്കുന്നത് അതിൽ നിന്ന് പത്ത് പൈസ ഒരു രൂപ പോലും ഞാൻ വാങ്ങിയിട്ടില്ല ഓക്കെ മീനു മാർക്കറ്റിംഗ് കിട്ടി മീനു നമ്പർ കിട്ടി ഒരു സെക്കൻഡ് ബിനോ ഫോൺ എടുക്കാനുണ്ട് സിൻഡോ പിആർ നമ്പർ लिखോ ഇല്ല സ്ക്രീൻ